Hi guys, welcome to my YouTube channel. ഇന്ന് നമ്മൾ ബോണ്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഉണ്ടംപൊരി, ഇങ്ങനെ പഴം കേക്ക് അങ്ങനെയൊക്കെ പറയുന്ന സാധനമില്ലേ, അതാണ്. അപ്പം അതിനായിട്ട് കുറച്ച് പഴം ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അതിങ്ങനെ പഴുത്ത് പോകാൻ തുടങ്ങി, അതാണ് ഞാനത് ഉണ്ടാക്കാമെന്ന് വെച്ചത്. അതരിഞ്ഞ് പിന്നെ കുറച്ച് ശർക്കരയും കൂടെ ചേർത്ത് അത് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആവശ്യത്തിന് ഇപ്പോൾ ശർക്കര അല്ലെങ്കിൽ പഞ്ചസാര ചേർക്കാം നമുക്ക്. അപ്പോൾ അത് നമ്മുടെ മധുരം പോലെ നമ്മൾ ചേർക്കുക. കൂടുതൽ മധുരം വേണമെങ്കിൽ അതനുസരിച്ച് ചേർക്കുക. അങ്ങനെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് ഗോതമ്പ് പൊടിയാണ്. ഞാനിപ്പോൾ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, അപ്പോൾ അതുണ്ട്, അത് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഗോതമ്പ് പൊടി അതിലേക്ക് കുറച്ച് നമ്മുടെ ഏലക്കായ ഉണ്ടല്ലോ, ഏലക്കായ ഒന്ന് ചതച്ചിട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ്, ഒരുപാട് ഉപ്പൊന്നുമല്ല കേട്ടോ, ഒരു ചെറുതായിട്ട് നമ്മൾ മധുരം അങ്ങനെയല്ല ഉണ്ടാക്കണം. അപ്പോൾ അതിനെ ഒരു ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ഒഴിക്കുക. ഉപ്പ് ഉപ്പ് പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ടത്. പിന്നെ നമുക്ക് വേണ്ടത് സോഡയാണ്, സോഡാപ്പൊടി. അപ്പോൾ നമ്മളത് ബേക്കിംഗ് സോഡ അതൊരു മുക്കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല പോലെ സ്പൂൺ വെച്ചിട്ട് എല്ലായിടത്തേക്കും ഇതാവുന്ന പോലെ ഒന്ന് മിക്സ് ചെയ്ത്. പിന്നെ ഇനി നമ്മൾ അരച്ച് വെച്ചേക്കുന്ന മിക്സ് ഉണ്ടല്ലോ, പഴത്തിൻ്റെയും ശർക്കരേൻ്റെയും, അത് ഇതിലേക്ക് ഇട്ടിട്ട് അതും ഞാൻ ഒന്ന് ആദ്യം ഞാനൊന്ന് സ്പൂൺ വെച്ചിട്ടാട്ടോ മിക്സ് ചെയ്തത്. പക്ഷേ സ്പൂൺ വെച്ച് നമ്മൾ ആദ്യം ഒന്ന് മിക്സ് ചെയ്തെന്നേ ഉള്ളൂ. നമ്മൾ കൈ വെച്ചിട്ട് മിക്സ് ചെയ്താലേ അത് നന്നായിട്ടാവുള്ളൂ. പിന്നെ ആ സ്പൂൺ വെച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വീ പിന്നെ സ്പൂണ് മാറ്റി വെച്ചിട്ട് കൈ വെച്ച് നന്നായിട്ടത് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. നല്ല പോലെ മിക്സ് ചെയ്ത് എല്ലായിടത്തേക്കും അത് വരുന്ന പോലെ നല്ല പോലെ മിക്സ് ചെയ്തു. ഇത് കുഴച്ച് കിട്ടുന്നത് നമുക്ക് നമ്മൾ ചപ്പാത്തീൻ്റെ പോലെയല്ല, കുറച്ചും കൂടെ ലൂസായിട്ട് വേണം നമുക്ക് കിട്ടാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത് മാത്രം ഇട്ട് കുഴക്കുമ്പോൾ ഇതാവില്ലല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം, പിന്നെ തിളപ്പിച്ചാറിയ വെള്ളം ഉണ്ടല്ലോ, അത് ഇതുപോലെ കുറച്ച് കുറച്ചായിട്ടൊന്ന് നമ്മൾ കയ്യിലെടുത്ത് തൂവി തൂവി കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ മിക്സ് ചെയ്തെടുത്ത് നല്ല നല്ല സോഫ്റ്റാക്കി എടുക്കണം. ഇതിൻ്റെ മിക്സ് നല്ല സോഫ്റ്റാക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ ഇതൊന്ന് അടച്ച് വെക്കണം കേട്ടോ. അപ്പോഴാണ് ഇത് നമ്മൾ സോഡാപ്പൊടിയൊക്കെ ചേർത്തണം, അപ്പോഴാണ് അതിൻ്റെ മിക്സ് സെറ്റാവുള്ളത്. ഇതുപോലെ നല്ല സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു രണ്ടോ മൂന്നോ മണിക്കൂർ, ഞാനൊരു മൂന്ന് മണിക്കൂർ എടുത്തു കേട്ടോ. ഇത് അടച്ച് വെച്ച് രണ്ട് മണിക്കൂറായാലും മതി, എന്നാൽ അടച്ച് വെക്കാം. അങ്ങനെ നമ്മൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടേ, രണ്ടല്ല മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടേ. അപ്പം ഞാനത് എടുത്ത് നോക്കുമ്പോൾ നോക്കുക, ആ ആദ്യമുള്ള സോഫ്റ്റ് അത്രയില്ല, കുറച്ചും കൂടി ഒന്ന് ഹാർഡായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഇതുപോലെ തിളപ്പിച്ചാറിയ വെള്ളം ഇങ്ങനെ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കുക, ഒന്നും കൂടി അത് സോഫ്റ്റാക്കി എടുക്കുക. അപ്പം ഞാൻ ഇത് എടുക്കുമ്പോൾ തന്നെ ഞാൻ ഒരു ചീനിച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒന്ന് തീ കുറച്ച് കൂട്ടിയിട്ടാണ് വെച്ചേക്കുന്നത്. പിന്നെ നമുക്കിത് ഇടാൻ തുടങ്ങുമ്പോൾ മുതൽ തീ കുറച്ചിടാം. വെളിച്ചെണ്ണ ചൂടാവുമല്ലോ, അപ്പോഴത്തേക്ക് തീ കുറച്ചിടാം. ഞാനത് നല്ല മിക്സ് ചെയ്ത് ഓക്കെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ഓരോന്ന് ഉണ്ടയാക്കി എടുക്കണേന് നമ്മൾ കയ്യിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് ഇതാക്കുമായിരിക്കും നല്ലത്. അപ്പോൾ നല്ല നല്ല വെള്ളം ഉണ്ടല്ലോ, നമ്മൾ കുടിവെള്ളം അങ്ങനെ തന്നെ എടുക്കായിരിക്കും നല്ലത്. കുടിവെള്ളം എടുത്തിട്ട് അതിൽ ഒന്ന് കൈ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ ഇതൊന്ന് ഓരോ ഉണ്ടയായിട്ട് ഇങ്ങനെ എടുക്കാം. ഞാൻ നമ്മുടെ കയ്യിൽ ഉള്ള ചീനിച്ചട്ടി ചെറുതാണേ, ചെറിയ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ചെറുതാണ്, വലുതില്ല. അപ്പോൾ നമുക്ക് ഒരുപാട് വലിയ ബോണ്ട ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അത് നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന അത്രയും വലിപ്പമുള്ള ബോണ്ട ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ ഓരോന്നോരോന്ന് ഞാൻ ഉണ്ടാക്കി എടുക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, വീട്ടിൽ നമ്മൾ നമ്മുടെ ആവശ്യത്തിന് ഉണ്ടാക്കുന്നതല്ലേ, കുഞ്ഞു കുഞ്ഞായിട്ട് ഉണ്ടാക്കാമല്ലോ എന്ന് ഓർത്ത്. അപ്പം ഞാനൊരു നാലെണ്ണം ആ ചീനിച്ചട്ടിയിൽ നാലെണ്ണം ഇടുന്ന പോലെയാണ് കേട്ടോ അതിൻ്റെ വലിപ്പം ഉണ്ടാ വലിപ്പം കുഴച്ചെടുക്കുന്നത്, ഉരുട്ടി ഇങ്ങനെ എടുക്കുന്നത് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഓരോന്ന് ഉരുട്ടിയെടുത്ത് അത് ഇതിലേക്കിടും. അപ്പം അത് അടുത്തത് ഉരുട്ടുമ്പോഴത്തേന് കയ്യിൽ ഒട്ടിപ്പിടിക്കണമെന്ന് തോന്നുമ്പോൾ കൈ ഒന്ന് നമ്മൾ ആ വെള്ളത്തിലൊന്ന് മുക്കുക. അങ്ങനെ ഓരോന്ന് ഓരോന്ന് ഉരുട്ടിയെടുത്ത് നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കി നോക്കുന്നത്. അതാണ് ഇതുണ്ടാക്കി നോക്കി കഴിയുമ്പോൾ അറിയാം ഇത് കറക്റ്റ് ബോണ്ടയാവോ അത് എന്തെങ്കിലും ആവോ എന്നറിയില്ല. നമുക്ക് നോക്കാം. നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ അങ്ങനെ ഒരു നാല് ട്രിപ്പ് ഇതിങ്ങനെ ഉരുട്ടി അതിലേക്ക് ഇട്ടിട്ടുണ്ട്, ഓക്കെ ആക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കയ്യിൽ ഞാനേക്ക ഫോണിങ്ങനെ ഇത് വീഡിയോ എടുക്കുന്ന ഒരു കയ്യിൽ പിടിച്ചുകൊണ്ടാണ് കേട്ടോ എടുക്കുന്നത്. അതാണിങ്ങനെ ഷെയ്ക്കാവുന്നത്, വേറെ ആരും ഇല്ല ഇവിടെ. അപ്പം ഞാൻ വൈകിട്ട് വൈകിട്ടത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കാമല്ലോ അങ്ങനെ വിചാരിച്ചുണ്ടാക്കുന്നതാണ്. അപ്പം അതുകൊണ്ടിട്ടാണ് ഞാൻ അങ്ങനൊരു നാലെണ്ണം ഉണ്ടാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് നമ്മൾ തീ കുറച്ചിടണം. ഇതിടുമ്പോൾ നല്ല തീ കുറച്ചിട്ടിട്ട് നല്ല പോലെ ഒരു ബ്രൗൺ കളറാക്കി കളറായി എടുക്കണം. പുറമേ പുറമേ നല്ല ഗോൾഡൻ ബ്രൗണും ആവണം, അതുപോലെ ഉള്ളും നമുക്ക് വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ അതിങ്ങനെ തിരിച്ച് മറിച്ച് ഒരു സ്പൂൺ എടുത്തിട്ട് പയ്യെ പയ്യെ ഒന്ന് ഇളക്കി ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി അത് ഉരുണ്ട് അങ്ങനെ ഇതായി വരുമ്പോൾ അത് ഉരുണ്ട് വരും. നമ്മളൊന്ന് ഇളക്കി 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 ഇങ്ങനെ സെറ്റാക്കി കൊടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്തും വരും. അത് നല്ല ഗോൾഡൻ ബ്രൗൺ കളറുമായിട്ടും വരും കേട്ടോ. അങ്ങനെ ഏകദേശം നമ്മൾ സെറ്റാകാറായിട്ടുണ്ട് കേട്ടോ. വെന്ത് വെന്ത് അത് വരുന്നുണ്ട്. അതിൻ്റെ ഗോൾഡൻ ബ്രൗൺ നമ്മൾ ഫസ്റ്റ് ഇട്ടത് കണ്ടോ, ഫസ്റ്റ് ഇട്ടത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആയി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അത് ആദ്യം ഒന്നിട്ട് അങ്ങനെ ഇട്ടുകൊണ്ട് ഞാൻ ഓരോന്ന് ഓരോന്നായിട്ടാട്ടോ കോരി എടുക്കുന്നതും. അങ്ങനെ നമ്മുടെ ബോണ്ട ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആ സൂപ്പറായിട്ടുണ്ടേ, നല്ല ഉരുണ്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കെല്ലാം കോരി എടുക്കാം. ഇനി ബാക്കിയുള്ളത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മൾ സൂപ്പറാക്കി ഉണ്ടായി കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. Thank you.